ഹായ് ഹലോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്വർഗത്തിന്റെ വീഡിയോ. അത് എന്റെ ബർത്ത്ഡേ ഒക്കെ വന്ന് ഞാൻ പറഞ്ഞിരുന്നു സ്വർഗത്തിന്റെ വീഡിയോ എന്തായാലും ഇപ്പം അടുത്ത് തന്നെ വരുന്നു. പിന്നെ എന്റെ ബർത്ത്ഡേ ഒക്കെ ആയി, പിന്നെ തിരക്കായി, പിന്നെ ബർത്ത്ഡേ വ്ലോഗ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇത് കുറച്ച് ലേറ്റായി. എന്തായാലും സോറി. അപ്പോൾ ഞാൻ പറഞ്ഞ ആ സ്വർഗം ഭക്ഷണത്തിന്റെ സ്വർഗമാണ് കേട്ടോ. ഞങ്ങൾ കുമ്പളങ്ങിയിൽ തന്നെയുള്ള കുറച്ച് സ്പോട്ടൊക്കെ നോക്കി. പക്ഷെ കുമ്പളങ്ങിയിലുള്ള സ്പോട്ടൊന്നും വലിയ ഞങ്ങളൊന്നും കാര്യമായിട്ട് കണ്ടില്ല. അപ്പം ഞങ്ങൾ സ്വർഗത്തിലോട്ട് വിട്ടു. സ്വർഗം എന്തായാലും ഞങ്ങൾ വിശന്ന് വലഞ്ഞാണ് സ്വർഗത്തിലോട്ട് കയറി ചെന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോവാൻ എന്തെങ്കിലുമൊക്കെ ഫുഡൊന്ന് കഴിച്ചാൽ മതി എന്നായിരുന്നു. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. കായലിന് അരികിലിരുന്ന് എന്തും കഴിക്കാം. ഞങ്ങൾ ബുക്ക് ചെയ്ത ഫുഡൊക്കെ കഴിക്കുന്നത് തന്നെ ഒരു അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ വാഷ് ചെയ്യുന്നതിനിടയ്ക്ക് ഡിച്ചോട്ടിന് ആ ഹാൻഡ് വാഷ് ഞെക്കിക്കൊണ്ടിരിക്കലായിരുന്നു പണി. അവനല്ലേലും എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവും എല്ലായിടത്തും പോയാൽ. ഞങ്ങളെല്ലാവരും കൈ കഴുകിയിട്ട് വരിക ചെയ്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡൊക്കെ വന്നു. വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. അതേപോലെ ഞങ്ങളെപ്പോലെ തന്നെ കഴിക്കാറില്ലാത്ത ആൾക്കാരാണ് അമ്പാടിയും ഡിച്ചൂട്ടനും. അവർ രണ്ടുപേരും വിശന്ന് വലിഞ്ഞുകൊണ്ട് തന്നെ അവരും മിണ്ടാതിരിക്കുന്നുണ്ടായി. അവരുടെ രണ്ടുപേരുടെയും കയ്യിലൊരു ടോയ് ഉണ്ടായിരുന്നു. അമ്പാടിയുടെ കയ്യിലൊരു റെഡ് കളർ കാർ ടോയും ഡിച്ചൂട്ടന്റെ കയ്യിലൊരു യെല്ലോ കളർ ടോയും. ആകെ ഫുള്ള് രണ്ടുപേരുടെയും കയ്യിൽ ടോയൊക്കെ വെച്ച് കളിക്കുകയായിരുന്നു. പിന്നെ പതിയെ പതിയെ ഞങ്ങളുടെ ഫുഡ്സൊക്കെ വന്നു തുടങ്ങി. ഫുഡിങ്ങനെ നിരനിരാന്ന് വരുമ്പോൾ ഞാൻ ചോറുണ്ടേ ചോറുണ്ടേ ആലോചിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചോറും സീ ഫുഡൊന്നും വലിയ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചോറും എല്ലാം അവിടുത്തെ. ഞാൻ സത്യം ബിരിയാണീന്റെ ആളാണ്. അപ്പം നോക്കിയപ്പോൾ അവിടെ ബിരിയാണീന്റെ ആ ഒരു സ്പോട്ടും സീ ഫുഡും എല്ലാം കൂടി ഉള്ളതൊന്നും ഇല്ല. പക്ഷേ ഇത് എന്തായാലും എനിക്കിഷ്ടമല്ലായിരുന്നെങ്കിലും ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അമ്പാടിയും ഡിച്ചൂട്ടിനൊക്കെ ഫുള്ള് കഴിച്ചു കേട്ടോ. അച്ഛനും എനിക്കും കുറച്ചും കൂടി ഇഷ്ടം ഈ സീ ഫുഡൊക്കെ ആയതുകൊണ്ട്, ആൻറ്റിയൊക്കെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ സീ ഫുഡ് ഉള്ള ആ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ നോക്കിപ്പോയത്. എനിക്ക് പൊതുവേ സീ ഫുഡ് വലിയ ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ എനിക്ക് ഇവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ചോറിന്റെ കൂടെ. എത്ര ചോറ് വാങ്ങുന്നോ അത്രയും സാധനം അത് കിട്ടും. ഒരു ചമ്മന്തിയും തോരനും അച്ചാറും കൂടിയുള്ളൊരു സെറ്റ് പോലെയായിരുന്നു കേട്ടോ അതുണ്ടായിരുന്നത്. ഒരു പ്ലേറ്റിൽ തന്നെ. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ കട്ട്ല എന്ന് പറഞ്ഞൊരു മീൻ, ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മീൻ ഇഷ്ടമായിരുന്നു. പിന്നെ സാമ്പാർ, ഞാൻ പറഞ്ഞ പോലെ കറിയായിട്ട് സാമ്പാറും, പിന്നെ ചാള ഉണ്ടായിരുന്നു.
പിന്നെ ചോറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയുള്ള ആ ചമ്മന്തി, പിന്നെ കായലിൻ്റെ ഭംഗി തന്നെ. ഞങ്ങൾ സൈഡിൽ തന്നെ ഇരുന്നായിരുന്നു, ആ ഒരു കായലിൻ്റെ ആ ഒരു സൈഡിൽ തന്നെ. പിന്നെ ഞങ്ങൾ ചിക്കൻ വാങ്ങി, കക്ക വാങ്ങി, ചെമ്മീനും അങ്ങനെ ഞങ്ങൾ കുറേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ കഴിക്കൽ തുടങ്ങി. ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഫ്രൈ ആയപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിച്ചൂട്ടനും അമ്പാടിയൊക്കെ ഫുള്ള് കഴിക്കുന്നുണ്ട്. പിന്നെ കട്ട്ല എന്ന് പറഞ്ഞ മീൻ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ ക്യാരറ്റും കുക്കുംബറും സവാളയും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഓടിപ്പോയി വാട്ടർമെലൺ ജ്യൂസും ലെമൺ ജ്യൂസൊക്കെ വന്നു. ഒരു ലെമൺ ജ്യൂസും ബാക്കി എല്ലാവർക്കും വാട്ടർമെലൺ ജ്യൂസാട്ടോ പറഞ്ഞത്. ഞാനും അമ്പാടിയും ഡിച്ചൂട്ടനും എല്ലാവരും വാട്ടർമെലൺ ജ്യൂസ് തന്നെയാണ് കുടിച്ചത്. Because ഞങ്ങൾക്ക് വാട്ടർമെലൺ ജ്യൂസൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം അതേപോലെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു അവിടെ, നേരെ സ്വർഗം എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഊഞ്ഞാൽ. കായലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ കായലിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾക്ക് ആടാനൊക്കെ പറ്റും. ഞങ്ങൾ കുറേ നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ കുറേ നേരം ആടിയും പിന്നെ കുറേ നേരം ഞങ്ങൾ കളിക്കുകയൊക്കെ ചെയ്തു. ഇത് തന്നെയാണ് ആ പുറത്തുള്ള ആ ഒരു ഭംഗി. പിന്നെ അവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ ഉള്ള. പിന്നെ ഇത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ആ ഒരു സ്പോട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതേപോലെ ഞങ്ങളൊരു പകൽ ആ ഒരു ഉച്ചയ്ക്കായൊരു ടൈമിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്ത് അല്ലാത്ത സൈഡിൽ വേറെ സൈഡിൽ നോക്കിയെന്നും ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ രാത്രിയും നല്ല ഭംഗിയുണ്ടെന്നാണ് രാത്രി പോയവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാത്രിയും ഒക്കെ പോയി നോക്ക്. എനിക്കെന്തായാലും ഞാൻ പകൽ പോയത് എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത കാണണം. അവർക്കെല്ലാവർക്കും ബൈ.